Hi friend, welcome to my channel Priji's Kitchen. ഇന്ന് നമുക്കൊരു വിഷുക്കണി ഒരുക്കാം. ഇവിടെ ഞാൻ കുറച്ച് തുളസിയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറേയൊക്കെ അങ്ങ് വാടി പോയിട്ടുണ്ട്. എന്നാലും കുറച്ച് നല്ല നോക്കിയെടുക്കാം. പിന്നെ നല്ല ജമന്തി ഉണ്ട്, പിന്നെ റോസാ പൂവിന്റെ യെല്ലോ ആണ് നല്ല പൂ, പിന്നെ മുല്ലപ്പൂവുണ്ട്. അതൊരു മാലയായിട്ട് തന്നെ വാങ്ങിയതാണ്. പിന്നെ തുളസി മാലയും കൂടെ നമുക്ക് കെട്ടിയിടാം. അതിനുവേണ്ടി അത് ഇങ്ങനെ കട്ട് ചെയ്യണം. കൃഷ്ണന് മാല കെട്ടി ഇട്ട് കൊടുക്കാം അല്ലേ. ഇന്ന് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് വിളക്കും കൊളുത്തി വെച്ചിട്ട് വേണം നമുക്ക് പോയി ഉറങ്ങാൻ. ഉറങ്ങിയിട്ട് വരുമ്പോഴത്തേക്ക് കണി കാണാം. ഇങ്ങനെ നമ്മുടെ വിഷുക്കണിയൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. വിഷുക്കണിക്കുള്ള വിളക്ക് ഞാൻ ഇപ്പോഴും കൊളുത്തി വയ്ക്കും. എന്നിട്ട് രാവിലെ വന്ന് നമ്മളെല്ലാം കണി കണ്ടതിന് ശേഷം പിന്നെ പോയി കുളിച്ച് റെഡിയായിട്ട് വന്നിട്ട് നോർമലായിട്ട് വിളക്ക് വയ്ക്കുന്ന പോലെ ദേവിക്കും വിളക്ക് വയ്ക്കും.
അങ്ങനെ അഞ്ച് തിരി കൊളുത്തി വെച്ചിട്ടാണല്ലോ നമ്മൾ ഉറങ്ങാൻ പോയത്. അതിനുശേഷം രാവിലെ എണീച്ച് വന്ന് കണിയൊക്കെ കണ്ടു. പിന്നെ പോയി ഞാൻ കുളിച്ച് വന്നതിന് ശേഷം ദേവിക്കും വിളക്ക് കൊളുത്തിയതിന് ശേഷമാണ് ബാക്കിയുള്ളവരെല്ലാം കണി കാണാനായിട്ട് വിളിച്ചുണർത്തി അവരെയും കൊണ്ടുവന്ന് കണി കാണിച്ച് അത് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം കൈനീട്ടമൊക്കെ കൈമാറി. അങ്ങനെ ദൈവാനുഗ്രഹത്താൽ നല്ല ഒരു വിഷു ആഘോഷിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഈ വർഷത്തെ നല്ലൊരു വിഷുവും കൂടി കടന്നു പോയിരിക്കുകയാണ്. എല്ലാം മംഗളമായിട്ട് നടന്നു. എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും വിഷു ആശംസകൾ. ഹാപ്പി വിഷു. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.